ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിലോട്ട് നിരന്തരം ഒട്ടനവധി ആളുകൾ കടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കൊണ്ടു നടക്കുന്ന ഒട്ടനവധി ആളുകൾ നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നവരുമുണ്ട്. ഇത്തരം ആളുകൾ കഷ്ടപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഇടുമ്പോൾ അവർക്ക് വ്യൂസ് കിട്ടുന്നില്ല, നല്ല രീതിയിൽ ഗ്രോ ചെയ്യുന്നില്ല, നല്ല രീതിയിൽ തന്നെ ചാനൽ മുന്നോട്ട് പോകുന്നില്ല. ഈ ഒരു അവസ്ഥ ഒരുപാട് വരുമ്പോൾ തീർച്ചയായിട്ടും അവർ യൂട്യൂബ് ഇട്ടേച്ച് അങ്ങോട്ട് പോവാം, യൂട്യൂബ് നിർത്താം എന്നുള്ള ആ ഒരു സ്ഥിതിയിലോട്ട് പോകുന്ന അവസ്ഥയും കണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോരുത്തരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ആദ്യം അവരൊരു വ്യൂവേഴ്സ് ആയിട്ടാണ്. വ്യൂവേഴ്സ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ കാണും. അപ്പൊ ഇത്തരത്തിൽ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ആളുകൾ വിജയിച്ചിട്ട് ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ യൂട്യൂബിൽ നിന്ന് ഇൻകം നേടി അവർ കാറ് വാങ്ങുന്നു, വീട് വെക്കുന്നു, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അവർ നേടുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ, എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാനും ഇതിലൊരു വീഡിയോസ് ഇട്ട് ഇത്തരത്തിൽ എനിക്കും പൈസ സമ്പാദിക്കാൻ കഴിയുമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. തീർച്ചയായിട്ടും പറ്റും. എന്താന്ന് വെച്ചാൽ ഇതിലൊരു മാസ്റ്റർ ഡിഗ്രിയോ അല്ലെങ്കിൽ യൂട്യൂബിനെ കുറിച്ചിട്ടുള്ള വല്ല സ്കൂളുകളോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ തന്നെ പ്രയത്നിച്ചിട്ട് ഇതുപോലെ എന്നെ പോലെയുള്ള ഒരുപാട് യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവും. അവരുടെയൊക്കെ വീഡിയോ നിങ്ങൾ നിരന്തരം കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും യൂട്യൂബിനെ കുറിച്ച് പഠിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള ആളുകളുടെ വീഡിയോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നുള്ള ഒട്ടനവധി കാര്യങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. ആദ്യം തന്നെ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ ഓരോ തരത്തിലുള്ള പോളിസി ചേഞ്ചസ് വരും. എപ്പോഴാണ് അത് വരിക എന്നുള്ളത് ഓരോ അപ്ഡേറ്റ് നമ്മൾ യൂട്യൂബിൽ ഇത്തരത്തിൽ പറയാറുണ്ട്. യൂട്യൂബിന്റെ അൽഗോരിതം എപ്പോൾ ചേഞ്ച് ആവുന്നു, യൂട്യൂബിന്റെ അപ്ഡേറ്റ് എപ്പോൾ വരുന്നു, ഇത്തരത്തിലുള്ള ഓരോ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ഫാമിലിയായിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഓരോ മാറ്റങ്ങൾ അനുസരിച്ചിട്ട് വേണം നമ്മൾ യൂട്യൂബിൽ പ്രവർത്തിക്കാൻ. എന്നിരുന്നാലേ യൂട്യൂബിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ബിഗിനറായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഇടുന്നു, വീഡിയോയ്ക്ക് വ്യൂസ് വരുന്നില്ല. വീഡിയോസ് നിരന്തരം ഇടാൻ അവർ തയ്യാറാണ്, കഷ്ടപ്പെടാൻ തയ്യാറാണ്, പക്ഷെ വ്യൂസ് വരുന്നില്ല. അപ്പൊ ഇതിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ അവർ ചെയ്യാറുണ്ട്. വീഡിയോസ് ഇടുന്നതിൽ വെറും വീഡിയോ ഇടുന്നതിൽ മാത്രമല്ല കാരണം. ആദ്യത്തെ മിസ്റ്റേക്ക് എന്താ വെച്ചാൽ ആദ്യം അവരൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആദ്യം ആ വീഡിയോ സ്വയം ഇരുന്നു കൊണ്ട് ഒന്ന് അതിനെ വിശാലമായി പഠിക്കുക. ആ വീഡിയോ എത്തരത്തിലാണ്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമോ, അത് മറ്റുള്ളവർ കാണാൻ ഇഷ്ടപ്പെടുമോ. ഞാനൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു, എൻ്റെ ഫാമിലിയിലുള്ളവർ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പോസ്റ്റ് ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. കാരണം ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യം സത്യസന്ധതയില്ല, വെറും നുണയാണ് പറയുന്നത്, അതിലൊരു കഴമ്പുമില്ല. വെറുതെ നിങ്ങളുടെ സമയം കളയാൻ വേണ്ടി ഞാൻ പറയുകയാണെങ്കിൽ ആ വീഡിയോ ഇട്ടിട്ട് യാതൊരു ഗുണവുമില്ല. കാരണം നിങ്ങൾ നാല് പേര് കാണും, എന്നെ അറിയുന്നത് കൊണ്ട് കാണുമായിരിക്കും, പക്ഷെ ആ വീഡിയോ മറ്റുള്ള അറിയാത്ത ആളുകൾ കാണില്ല. എന്താണ് ഇത് വെറുതെ വായിട്ട് അലക്കുകയാണ്, ഇതിലൊരു കഴമ്പുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്യും. പക്ഷെ എന്നെ അറിയുന്നവർ കുറച്ച് പേര് കാണുന്നത് കൊണ്ട് എന്താണ് ആ വീഡിയോ കുറച്ച് റൺ ചെയ്യും. അതിലല്ല കാര്യം, നമ്മുടെ വീഡിയോ എപ്പോഴും നമ്മൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫാമിലിയും കാണണം. ഇത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്ത് ഒരുപാട് നമ്മളെ അറിയാത്ത ആളുകളുടെ മുന്നിലോട്ട് പോയി പുതിയ ഫാമിലി നമുക്ക് ബിൽഡ് ചെയ്യണം, പുതിയ ഫാമിലി നമ്മുടെ ചാനലിലോട്ട് വരണം. ഈ ഒരു കാഴ്ചപ്പാടിൽ വേണം ഏതൊരു ബിഗിനറും യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീഡിയോ എടുക്കുന്ന രീതി, ഓക്കെ, വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ഞാൻ ഇരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ കണ്ടോ, ഇത്തരത്തിൽ തലയുടെ ഈ ഭാഗം കുറച്ച് സ്പേസ് ഉള്ളൂ, ബാക്കിയൊക്കെ എൻ്റെ ശരീരം മുഴുവൻ കാണുന്നുണ്ട്. അല്ലാണ്ട് ഞാൻ മുഖം വലുതാക്കി അടുത്ത് കൊണ്ട് വെച്ചു, എൻ്റെ ശരീരം ഞാൻ ബാക്കിൽ, അങ്ങനെയല്ല. ആ എടുക്കുന്ന ക്യാമറ ഹാൻഡ്ലിങ് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മൈക്കിൻ്റെ ഒരു ചെറിയ മൈക്ക് വാങ്ങിക്കണം, അതിന് വോയിസ് ക്വാളിറ്റി അടിപൊളിയായിരിക്കണം. നമ്മൾ ഇതിൽ പ്രയത്നിക്കാൻ വേണ്ടി വന്നവരാണ്. നമ്മൾ ഇതിൽ നിന്ന് 10 രൂപ ഉണ്ടാക്കണം, നമ്മൾ യൂട്യൂബ് ചാനലിൽ സക്സസ് ആവണം, നമ്മളെ ഒരുപാട് പേര് അറിയണം എന്നുള്ള കരുതലോട് കൂടിയിട്ടാണ് നമ്മൾ യൂട്യൂബിലോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അതുപോലെ തന്നെയായിരിക്കണം. നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൊടുക്കണം. നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ളവർ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ കൊടുക്കണമെങ്കിൽ വീഡിയോ ക്വാളിറ്റി ശരിയായിരിക്കണം, ഓഡിയോ ക്വാളിറ്റി ശരിയായിരിക്കണം, ഷൂട്ട് ചെയ്യുന്ന രീതി ശരിയായിരിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊണ്ടുവന്നാലാണ് നമ്മൾ നിരന്തരം പ്രയത്നിക്കുമ്പോൾ അതിൽ കുറച്ച് ഗ്രോ ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഡെവലപ്മെന്റ് ഉണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ പ്രയത്നിക്കണം. ആദ്യത്തെ കാര്യം. ഇത്തരത്തിൽ ഷൂട്ട് ചെയ്ത കാര്യം എഡിറ്റ് ചെയ്യുമ്പോൾ, നിങ്ങൾ എഡിറ്റ് ചെയ്യുമ്പോൾ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുക. എന്നിട്ട് കട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്ത ശേഷം ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട്, അതായത് ആദ്യം തൊട്ട് ഒന്നും കൂടി ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിൽ ഗുണം വെച്ച് വെച്ചാൽ, റിപ്പീറ്റ് ആയിട്ട് 1-2 ട്രിപ്പ് കാണുമ്പോൾ വേണ്ടാത്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് പരമാവധി ഒഴിവാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടല്ലോ, അവർ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണും. നിങ്ങളുടെ വീഡിയോ എത്ര ഡ്യൂറേഷൻ ആണോ അത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ആ ഒരു വ്യൂവേഴ്സ് പരിശ്രമിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 1-2 ട്രിപ്പ് തന്നെ എഡിറ്റിംഗ് ടൂളിലിട്ടിട്ട് അത് നിങ്ങൾ റിവൈൻഡ് ചെയ്തിട്ട് ഇത്തരത്തിൽ കാണുക. ഒരിക്കൽ എഡിറ്റ് ചെയ്തു, വീണ്ടും ഫസ്റ്റ് തൊട്ട് വീണ്ടും കാണുക, വേണ്ടാത്ത ഭാഗം കട്ട് ചെയ്തിട്ട് ഇനി ഒന്നും അതിൽ കട്ട് ചെയ്യാനില്ല എന്നുള്ള ആ ഒരു രീതിയിലോട്ട് വന്നാൽ മാത്രം എക്സ്പോർട്ട് കൊടുക്കുക. എക്സ്പോർട്ട് കൊടുത്ത ശേഷം പിന്നെ നിങ്ങളുടെ വീഡിയോ എന്ത് ചെയ്യണം, ഈ ഒരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് നല്ലൊരു ടൈറ്റിൽ. ഓക്കെ, ആ വീഡിയോയ്ക്ക് ഉചിതമായിട്ടുള്ള നല്ലൊരു ടൈറ്റിൽ കൊടുക്കുക, നല്ലൊരു തമ്പനയിൽ കൊടുക്കുമ്പോൾ ആ വീഡിയോ ഇതുവരെ യൂട്യൂബിൽ ഇട്ടിട്ടുള്ള ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്നൊന്ന് സെർച്ച് ചെയ്യുക. യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉതകുന്ന രീതിയിലുള്ള തമ്പനയിൽ അവർ എത്തരത്തിലാണ് ചെയ്തിരിക്കുന്നത് അതേക്കാളും ബെറ്റർ ആക്കാൻ നോക്കുക. ഇത്തിരി പണിപ്പാടുണ്ട്, ചെറിയൊരു പണിപ്പാടുള്ളൂ. പക്ഷെ നിങ്ങളത് ചെയ്യുന്നത് മൂലം, കാരണം നിങ്ങളൊരു യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ എടുക്കാൻ വേണ്ടി നിങ്ങൾ പോകും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മറക്കും, എന്താണെന്നറിയോ, പിന്നെ ആ വീഡിയോയിലേക്ക് ശ്രദ്ധ വരില്ല. പക്ഷെ നിങ്ങൾ ആദ്യം തന്നെ തമ്പനയിലും ടൈറ്റിലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീഡിയോ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അത് അതിന്റെ SEO അനുസരിച്ചിട്ട് ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കും. തമ്പനയിലും ടൈറ്റിലൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ക്ലിക്ക് ത്രൂ റേറ്റ് വരും. അങ്ങനെ ആ വീഡിയോ പോകും. ആ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് സബ് കയറും, വ്യൂസ് കയറും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ പറ്റും. ഇതേ മനോഭാവത്തിൽ ഓരോ വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഓരോ വീഡിയോയും ഇത്തരം മനോഭാവത്തോടു കൂടി തന്നെ ടൈറ്റിലും തമ്പനയിലും നല്ല രീതിയിൽ തന്നെ ക്രിയേറ്റ് ചെയ്ത് ആ വീഡിയോയിൽ പറയുന്ന പോലെ കട്ടിംഗ് ഒക്കെ കളഞ്ഞ് നല്ല രീതിയിലുള്ള വീഡിയോസ് മാത്രം നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. വീഡിയോ എത്ര ലെങ്ത് ആണെന്നുള്ളതിലല്ല കാര്യം, കൊടുക്കുന്ന കാര്യം എത്രത്തോളം ഉപകാരപ്രദമാകുന്നു എന്നുള്ളതിലാണ് കാര്യം. ഒരുപാട് ലെങ്ത് ഈ ബിഗിനറായിട്ട് വരുന്നവർ ഒരുപാട് പേര് മിസ്റ്റേക്ക് ചെയ്യുന്നത് 8 മിനിറ്റിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ കൂടുതൽ ലെങ്ത് ഉണ്ടെങ്കിൽ അത്രയും മിനിറ്റ് നമ്മുടെ വ്യൂവേഴ്സ് കാണും, അപ്പോൾ എനിക്ക് വാച്ച് ടൈം വേഗം കയറും. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ ഒരിക്കലും നമ്മുടെ വീഡിയോ ഗ്രോ ചെയ്യില്ല. കാരണം അതിലാവശ്യമുള്ള പാർട്ട് വരെ ഏതൊരു വ്യക്തികളും കാണുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ഈ ഒരു വീഡിയോ 8 മിനിറ്റും 10 മിനിറ്റും ആക്കിയാലും നമ്മുടെ വീഡിയോയ്ക്ക് ഏകദേശം 4 മിനിറ്റ് ഡ്യൂറേഷനൊക്കെ ഉള്ളൂ. കാരണം നമ്മൾ പറയുന്ന കാര്യം അവർ കേൾക്കുന്നത് ചിലപ്പോൾ ഓട്ടിച്ചിട്ട് കേൾക്കും, പകുതി പകുതി സ്കിപ്പ് ചെയ്ത് കേൾക്കും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡാണ്. അപ്പൊ ഇങ്ങനെ കാണുന്ന വ്യൂവേഴ്സിന്റെ മനോഭാവം ആയിരിക്കും നമ്മുടെ വീഡിയോയുടെ ഗ്രോ എന്നുള്ളത്. ഓക്കെ, നമ്മുടെ വീഡിയോ എത്തരത്തിലാണ് ഗ്രോ ചെയ്യുന്നത്, അത് കാണുന്ന വ്യൂവേഴ്സ് എത്തരത്തിൽ ഡ്യൂറേഷൻ ഫുള്ളായി കാണുന്നു, അത്തരത്തിലാണ് നമ്മുടെ ചാനലിന്റെ വീഡിയോസ്, നമ്മുടെ ഓരോ വീഡിയോസും ഗ്രോ ചെയ്യുള്ളൂ. ഇതെല്ലാവരും കണക്കാക്കി തന്നെ ഇരുന്നോളൂ, മനസ്സിൽ കുറിച്ചിട്ടോളൂ. നമ്മുടെ വീഡിയോ എത്രത്തോളം കൊടുക്കണോ അത്രത്തോളം കൊടുത്താൽ മതി. നിങ്ങൾക്ക് 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് അത് ചെയ്താൽ മതി. നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് 2 മിനിറ്റാണ്. എൻ്റെ ഈ ഒരു കണ്ടന്റിൽ സ്പഷ്ടമായി ഞാൻ പറയുന്ന കണ്ടന്റ് ഉള്ളൂ, ഞാൻ കൊടുക്കുന്ന കാര്യമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ടൈം പാസിന് വേണ്ടി ചെയ്യാന്ന് വെച്ചാൽ ആ ടൈം പാസ് എന്നുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. ഒരിക്കലും ടൈം പാസിന് വേണ്ടിയിട്ട് ഇതിൽ വീഡിയോസ് ഇടരുത്. നിങ്ങൾക്ക് ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വ്യൂവേഴ്സ് വരണം. ഈ ഒരു വീഡിയോ കണ്ട് ഇതിന് ഉചിതമായിട്ടുള്ള വ്യൂവേഴ്സ് വരണം. എൻ്റെ ടാർഗറ്റ് എപ്പോഴും എങ്ങനെയാണെന്നറിയോ? എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് പുതിയ പുതിയ യൂട്യൂബേഴ്സ് യൂട്യൂബിലോട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ, ഇതിൽ നിന്ന് 10 റുപ്യ ഉണ്ടാക്കണം, ഇതിൽ നിന്ന് സക്സസ് ആവണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ മുന്നിലേക്ക് എൻ്റെ വീഡിയോ പോവണമേ എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ പറയുക, അവർക്ക് യൂട്യൂബിനെ കുറിച്ച് പഠിക്കണം, യൂട്യൂബിൻ്റെ A to Z കാര്യങ്ങൾ അറിയണം, അങ്ങനെയുള്ള ഓഡിയൻസിനെയാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുക. എൻ്റെ കണ്ടന്റ് അതാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കണ്ടന്റ് എങ്ങനെയാണോ, നിങ്ങളുടെ കണ്ടന്റ് ഏത് തരത്തിലുള്ള ആണെങ്കിലും അതുമായി യോജിക്കുന്ന ഓഡിയൻസിന് മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതിനാണ് നമ്മൾ സെറ്റിങ്സിൽ കാറ്റഗറി ചൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു 15-16 കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി ഉണ്ടല്ലോ, അതിൽ നിങ്ങളുടെ വീഡിയോ ഏത് കാറ്റഗറിയാണോ അതിൽ നിങ്ങൾ ചൂസ് ചെയ്യണം. സെറ്റിങ്സ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. ചാനലിന്റെ സെറ്റിങ്സ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് പ്രോപ്പറായിട്ട് നമ്മുടെ വീഡിയോ എത്തേണ്ടവരുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിന് മനസ്സിലാവില്ല, പലതരം പല അന്യ ഭാഷകളൊക്കെ സംസാരിക്കുന്ന ഒരുപാട് ലോകത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ യൂട്യൂബ് അവരുടേതായിട്ടുള്ള ആ ഒരു വാചകം നമ്മൾ പറയുന്നതായിക്കോട്ടെ, ടൈറ്റിലായിക്കോട്ടെ, തമ്പനിയിലായിക്കോട്ടെ, ഇതിലൊക്കെ എഴുതിയതൊക്കെ ഡിറ്റക്ട് ചെയ്തുകൊണ്ടാണ് അത്തരം ആളുകളുടെ മുന്നിലേക്ക് യൂട്യൂബ് ഫോക്കസ് ചെയ്ത് നമ്മുടെ വീഡിയോ വിടുന്നത്. ഇത്തരത്തിൽ അൽഗോരിതം പ്രവർത്തിക്കും, നമ്മുടെ വീഡിയോസ് എത്തരത്തിലുള്ള ഓഡിയൻസാണ് കാണുന്നത്. അപ്പൊ ഈ വീഡിയോ ഇത്തരത്തിൽ ഓടുമ്പോൾ ഇതുമായി യോജിച്ചിട്ടുള്ള നമ്മുടെ അനദർ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇത്തരം ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. യൂട്യൂബ് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം റെക്കമെൻഡ് വരാൻ നമ്മൾ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ കാറ്റഗറി ചൂസ് ചെയ്യുക, അതുപോലെ കീവേഡുകൾ കൊടുക്കുക. ഇന്ത്യ രാജ്യം ഏതാണെന്നുള്ള അവിടെ സെറ്റിങ്സിലുണ്ട്, അത് നമ്മൾ സെലക്ട് ചെയ്യുക, ഇന്ത്യ സെലക്ട് ചെയ്യുക. അതല്ല നിങ്ങളിപ്പോൾ വേറെ കൺട്രിയിലാണെങ്കിൽ അവിടുത്തെ സെലക്ട് ചെയ്തോളൂ, യാതൊരു കുഴപ്പമില്ല. അവിടെ നിങ്ങൾ ഏത് കൺട്രിയിൽ നിന്നാണ് വീഡിയോസ് ഇടുന്നത് അത് സെലക്ട് ചെയ്തോളൂ, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ വീഡിയോയുടെ നമ്മൾ ലൊക്കേഷൻ സെലക്ട് ചെയ്യാൻ പലവരും ചോദിക്കാറുണ്ട്, ഏത് ലൊക്കേഷനാണ് കൊടുക്കേണ്ടതെന്ന്. നിങ്ങൾക്ക് കേരള കൊടുക്കാം, നിങ്ങൾക്ക് ഏത് ബോംബെ വേണമെങ്കിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഏത് ലൊക്കേഷൻ വേണമെങ്കിലും കൊടുക്കാം. നിങ്ങളൊരു മലയാളത്തിലാണ് സ്പീച്ച് ചെയ്യുന്നത് വെച്ചാൽ, മലയാളത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ചാനലാണെങ്കിൽ നിങ്ങൾ കേരള സെലക്ട് ചെയ്യണമാണ് ഏറ്റവും ബെറ്റർ. കേരള സെലക്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോ കേരളത്തിലുള്ള വീഡിയോ ആണ് എന്ന് കണക്കാക്കി നമ്മുടെ അനദർ മലയാളികൾ മറ്റുള്ള രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന, മറ്റുള്ള കൺട്രിയിലൊക്കെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ കേരള എന്ന് കാണുമ്പോൾ ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട് ലൊക്കേഷൻ സെലക്ട് ചെയ്യുമ്പോൾ കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം, ഇത്തരത്തിൽ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ടൈം ടു ടൈം കൊടുക്കാൻ നോക്കുക. അതായത് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ചാനലിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻസി ഇല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല. കൺസിസ്റ്റൻസിയോടുകൂടി നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അത് നിങ്ങളുടെ ചാനലിൽ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാനുള്ള ഹെൽപ്പാണ്. കാരണം യൂട്യൂബിന്റെ അൽഗോരിതം മനസ്സിലാക്കും നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണ്, നിങ്ങൾ ഇതിൽ ഡെയിലി വീഡിയോസ് ഇടാൻ നോക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി യൂട്യൂബ് നിങ്ങളുടെ വീഡിയോ ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യും. ഓക്കെ, അതുകൊണ്ടാണ് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ വെറുതെ അങ്ങോട്ട് വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ ഒരുപാട് പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ വിജയിക്കാൻ സാധിക്കുള്ളൂ. നല്ല രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. എപ്പോഴും ഞാൻ ഒരുപാട് പേരുടെ ചാനൽ നോക്കി കാണുമ്പോൾ അതിൽ കണ്ടന്റിൽ യാതൊരു ക്വാളിറ്റി ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് പേരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റ് ചെയ്യൂ, നിങ്ങൾ കൊടുക്കുന്ന കാര്യം നിങ്ങളുടെ ഫാമിലിക്ക് എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കൂ, വളരെ ക്ലിയർ ആയിട്ട് കൊടുക്കൂ. അല്ലാണ്ട് വെറുതെ ഒരു വ്ളോഗ് എടുത്തു, വെറുതെ ഞാൻ ചൂലെടുത്ത് അടിക്കുന്നു, ചട്ടിയും പാത്രം കഴുകുന്നു, ഇതൊരു വ്ളോഗല്ല. വ്ളോഗിൽ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. നല്ല രീതിയിൽ രസകരമായിട്ട് എൻഗേജ്മെന്റ് ആക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തണം. തുടക്കത്തിൽ ആർക്കും ഇത് സാധിക്കില്ല. പതിയെ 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 നിങ്ങൾ പഠിക്കും. നിങ്ങൾക്ക് ആ ഒരു ടേണിംഗ് പോയിന്റ് നിങ്ങളുടെ കിട്ടും. നിങ്ങൾക്ക് അതിലൊരു എവിടെയാണ് എനിക്ക് പിടിക്കേണ്ടത് എന്നുള്ള ഒരു ലെവൽ നിങ്ങൾക്കറിയാം. എല്ലാ യൂട്യൂബറും അങ്ങനെ തന്നെയാണ്. തുടക്കത്തിൽ ആരും പെട്ടെന്ന് തന്നെ സക്സസ് ആയിട്ടില്ല. എല്ലാവരും വീഡിയോ ഇട്ട് ഇട്ടിട്ടിട്ടിട്ട് അതിൽ തമ്പനിയിൽ വെക്കാൻ പഠിക്കുന്നു, ടൈറ്റിൽ വെക്കാൻ പഠിക്കുന്നു, വീഡിയോ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, വീഡിയോ എങ്ങനെ എടുക്കണം, വീഡിയോ എത്തരത്തിൽ ക്വാളിറ്റി മേച്ചതാക്കണം, ഇതെല്ലാം പഠിച്ചു വരും. തുടക്കത്തിൽ ആർക്കും സാധിക്കില്ല. ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ടൊന്നും സാധിക്കില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് 3 മാസം കൊണ്ട് സാധിച്ചേക്കാം, ചിലപ്പോൾ 6 മാസം കൊണ്ട് സാധിച്ചേക്കാം, ചിലപ്പോൾ വർഷങ്ങളെടുക്കും. പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം ഒന്ന് തന്നെ ആയിരിക്കണം, ഞാൻ ഇതിൽ വിജയിക്കും, ഞാൻ ഇതിൽ വിജയിച്ചേ എനിക്ക് തീരൂ എന്നുള്ള ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആ ഒരു സംഭവങ്ങളെല്ലാം ദൂരീകരിച്ച് നിങ്ങൾ നല്ല ക്വാളിറ്റി വീഡിയോ ഇട്ട് നല്ലൊരു ഫാമിലി ബിൽഡപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യൂട്യൂബിൽ പ്രവർത്തിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.